Welcome to Foot Reflexology. I'm Ash Bush, Certified Foot Reflexology. എല്ലാവർക്കുള്ള പ്രോബ്ലമാണ് കാലിലുണ്ടാകുന്ന വേദന എന്ന് പറയുന്നത്. കുറേ യാത്രകൾ ചെയ്യുന്നവർക്കും ഒരുപാട് സ്റ്റെപ്പുകൾ കയറുന്നവർക്കും അതുപോലെ കാഫ് മസിൽസിനും ഫീറ്റിൻ്റെ അടിയിലും അതുപോലെ പ്ലാന്റാർ ഫെസൈറ്റീസ് പോലെ നമുക്ക് കാലിൻ്റെ ഉപ്പുറ്റി വേദന, ഇത്രയും കാര്യങ്ങളൊക്കെ വളരെ കൂടുതലുണ്ടാവും. അതുപോലെ തന്നെ ശരീരഭാരം കൂടുന്ന ആൾക്കാർക്കും ഇത് വളരെയേറെ പ്രോബ്ലം ഉണ്ടാക്കുന്നതാണ്. ഒത്തിരി യാത്ര ചെയ്യുമ്പോൾ നമുക്ക് കാലിൽ അസഹ്യമായ വേദന, അതുപോലെ ഉറക്കം കിട്ടാതെ അവസ്ഥ, ഇത്തരം കാര്യങ്ങൾക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒന്നാണ് ഫൂട്ട് റിഫ്ലക്സോളജി. സ്ട്രെസ്സിനെ റിലീഫ് ചെയ്യാനും ബ്ലഡിൻ്റെ സർക്കുലേഷൻസ് കൂട്ടാനും നമ്മുടെ നെർവ്സ് ഫംഗ്ഷനെ എൻഹാൻസ് ചെയ്യാനും അതുപോലെ ബൂസ്റ്റ് ഇമ്മ്യൂണി സിസ്റ്റത്തിനെ നമുക്ക് പ്രൊമോട്ട് ചെയ്യാനും പെയിനെ റിലീഫ് ചെയ്യാനും ഇംപ്രൂവ് ഡൈജഷന് നമുക്ക് നല്ല രീതിയിൽ ഉണ്ടാകാനും ഇത്രയും കാര്യങ്ങൾക്കൊക്കെ അതുപോലെ തന്നെ ബെറ്റർ സ്ലീപ്പ്, നമുക്ക് ഉറക്കമില്ലായ്മയാകും നമുക്ക് കാലിൻ്റെ അടിയിൽ വേദന വരുമ്പോൾ. എന്ത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും കാര്യങ്ങൾക്ക് നമുക്ക് ഏറ്റവും നല്ല ഒന്നാണ് ഫൂട്ട് റിഫ്ലക്സോളജി എന്ന് പറയുന്നത്. 26 ബോൺസും 30 ജോയിൻസും ലിഗമെന്റും മസിൽസും എല്ലാം ഉള്ളതാണ് നമ്മൾ ഫീറ്റ് എന്ന് പറയുന്നത്. അത്തരം ഫീറ്റിൽ നമ്മൾക്കൊന്ന് കെയർ ചെയ്യാതെ പോവുകയാണെങ്കിൽ ഫ്യൂച്ചറിൽ നമുക്ക് ഒരുപാട് പ്രോബ്ലംസ് വരും. അതുപോലെ ഡയബറ്റിക് പേഷ്യൻസിനൊക്കെ ആണെങ്കിൽ അത് വളരെയേറെ പ്രയാസം സൃഷ്ടിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും ഫീറ്റ് ഒന്ന് നന്നായിട്ടൊന്ന് കെയർ ചെയ്യുക. നിങ്ങളുടെ ലൈഫിന് കൂടുതൽ സ്റ്റെപ്പ് മുന്നോട്ട് പോകാൻ നിങ്ങളെ സഹായിക്കുന്നു. അതുപോലെ തന്നെ യാതൊരുവിധ പാർശ്വഫലങ്ങളും ഇല്ലാതെ, മെഡിസിനോ ഒന്നുമില്ലാതെ ഫിംഗർ വാക്കിംഗ്, തമ്പ് വാക്കിംഗ് തുടങ്ങിയ ടെക്നിക്സ് ഉപയോഗിച്ചുകൊണ്ട് കാൽപാദങ്ങളിൽ ചെയ്യുന്ന അഥവാ ഫീറ്റിനടിയിൽ ചെയ്യുന്ന ഹോളിസ്റ്റിക് ട്രീറ്റ്മെന്റാണ് foot reflexology. Ash Bush, Certified Foot Reflexologist. Thank you.